ഈ പ്രാവശ്യം ഹജ്ജിന് വേണ്ടിയിട്ട് കടന്നു പോകാൻ വേണ്ടി ലിബിയുടേതായ എയർപോർട്ടിലേക്ക് കടന്നു വന്നൊരു ചെറുപ്പക്കാരുണ്ട്, ആമിർ അൽ ഗദ്ദാഫി. അതാ എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരൻ ലിബിയുടെ എയർപോർട്ടിലേക്ക് കടന്നു വന്നപ്പോ പാസ്പോർട്ട് നോക്കിയപ്പോ എന്തോ ഒരു പ്രശ്നം കടന്നു വന്നപ്പോ എന്റെ പ്രിയപ്പെട്ടവരെ, അവിടുന്ന് അതിന്റെതായ ആൾക്കാരവിടുന്ന് പറയുന്നു, കയറ്റിവിടാൻ സാധിക്കില്ല, നിങ്ങൾക്ക് പിന്നെ പോകാം, കയറ്റിവിടാൻ സാധിക്കില്ല, നിങ്ങളുടെ പേരിനെന്തോ പ്രശ്നമുണ്ടെന്ന് അവിടുന്ന് പറയുമ്പോ സുബ്ഹാനല്ലാഹ്, ആമിർ എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ എയർപോർട്ടിൽ ഇരിക്കുകയാണ്. അവിടുന്ന് തിരിച്ച് വീട്ടിലേക്ക് പോയില്ല, ഫ്ലൈറ്റ് അങ്ങ് പറന്നു പോവുകയാണ്, ഫ്ലൈറ്റ് അങ്ങ് പറന്നു പോവുകയാണ്. ആമിറുൽ ഗദ്ദാഫി എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ ആ എയർപോർട്ടിന്റെ ഫ്രണ്ടിൽ അവിടെ ഇരിക്കുന്നു. ഞാൻ ഹജ്ജിന് വേണ്ടിയിട്ട് കടന്നു വന്നവനാണ്, ഹജ്ജ് ചെയ്യാതെ ഞാൻ തിരിച്ചു പോകില്ല എന്നവിടെ പറയുകയാണ്. എന്റെ പ്രിയപ്പെട്ടവരെ, ആമിറുൽ ഗദ്ദാഫി എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ എയർപോർട്ടിന്റെതായ അവിടെ ഇരിക്കുമ്പോ അല്ലാഹുവേ, അവിടുന്നതാ ആ പറന്നുയർന്നതായ ഫ്ലൈറ്റില് അതാ തിരിച്ചൊരു റിപ്പോർട്ട് കടന്നു വരുന്നു. ഫ്ലൈറ്റിന് എന്തോ ഒരു ചെറിയ തകരാറ് കാണുന്നുണ്ട്, അതുകൊണ്ട് തിരിച്ചതാ ലാൻഡ് ചെയ്യുകയാണ്. ആ ഫ്ലൈറ്റ് അതാ തിരിച്ചു വന്നുകൊണ്ട് ലാൻഡ് ചെയ്യുമ്പോ അവിടുന്ന് അധികൃതരായ ജനങ്ങൾ അവിടുന്ന് ചോദിക്കുന്നു, പൈലറ്റിനോട് ചോദിക്കുകയാണ്, ആമിറുൽ ഗദ്ദാഫി എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ അവിടെ ഉണ്ടോ? അവൻ ഹജ്ജ് ചെയ്യാൻ വേണ്ടി കടന്നു വന്നവനാണ്, അതുകൊണ്ട് അവനെയും കൂടി കൂട്ടുമോ എന്ന് ചോദിക്കുമ്പോ പൈലറ്റ് പറയുന്ന ചെറിയതായ പ്രശ്നമേ ഉള്ളൂ, ഇപ്പൊ തന്നെ ഫ്ലൈറ്റ് തിരിച്ചുവിടും, അതുകൊണ്ട് കൊണ്ടുപോകാൻ സാധിക്കില്ല. വീണ്ടും അവിടുന്ന് ഫ്ലൈറ്റ് പറക്കുന്നു. സുബ്ഹാനല്ലാഹ്. വീണ്ടും അതാ ഫ്ലൈറ്റ് അവിടുന്ന് പറന്നുയരുകയാണ്. പറന്നുയർന്നതാ മണിക്കൂറുകൾ കഴിയുമ്പോ വീണ്ടും അതാ ഫ്ലൈറ്റിൽ നിന്നതാ ഒരു ഇൻഫർമേഷൻ കടന്നു വരികയാണ്. ഫ്ലൈറ്റിന് എന്തോ അപകടം സംഭവിച്ചിരിക്കുന്നു, എന്തോ കുഴപ്പങ്ങൾ സംഭവിച്ചിരിക്കുന്നു. വീണ്ടും അതാ തിരിച്ചു വന്നുകൊണ്ട് ഫ്ലൈറ്റ് ലാൻഡ് ചെയ്യുകയാണ്. അവിടുന്ന് പൈലറ്റ് അവിടുന്ന് പറയുന്ന ചെറിയ എന്തോ പ്രശ്നമേ ഉള്ളൂ, അതുകൊണ്ട് ഇപ്പോ തന്നെ തിരിച്ചതാ ഫ്ലൈറ്റ് പോകുമെന്ന് പറയുമ്പോ രണ്ടാമതും ഫ്ലൈറ്റ് പറക്കുകയാണ്. മൂന്നാമത്തെ പ്രാവശ്യം അതാ ഫ്ലൈറ്റിൽ നിന്നതാ ഒരു ഇൻഫർമേഷൻ വരികയാണ്, എന്തോ കുഴപ്പങ്ങളുണ്ട്, ഫ്ലൈറ്റിനെന്തോ പ്രശ്നമുണ്ട്, തകരാറുണ്ട്. തിരിച്ചുമതാ എന്റെ പെങ്ങള് ചിന്തിച്ചു നോക്കണമണി പൊന്നുമോള്, മൂന്നാമതും അതാ ഫ്ലൈറ്റ് ഇറക്കുകയാണ്. ആ പൈലറ്റ് വന്നുകൊണ്ട് പറയുന്നു, അമീറിനെ കൊണ്ടുപോകാതെ, അമീറുൽ ഖദ്ദാഫിയെ കൊണ്ടുപോകാതെ ഇനിയൊരു ഹജ്ജില്ല, ഈ ഫ്ലൈറ്റിന് മക്കത്തോട്ട് പറക്കാൻ കഴിയില്ല, അമീറുൽ ഖദ്ദാഫി ഇല്ലാതെ ഈ ഫ്ലൈറ്റിന് മക്കത്തേക്ക് പറക്കാൻ കഴിയില്ല.
അല്ലാഹുവേ, മഹാനായ ഖലീലുല്ലാഹി ഇബ്രാഹിം അലൈഹിമുസ്സലാത്തു വസ്സലാമിന്റെതായ വിളിക്കുത്തരം നൽകിയിട്ട് കടന്നു വന്നവരാണ്. അള്ളാഹുവിന്റെ വിളിക്കുത്തരം ചെയ്തുകൊണ്ട് കടന്നു വന്നവരാണ്. അള്ളാഹു സ്വീകരിച്ചുകൊണ്ട് കടന്നു വന്നവരാണ്. അമീർ അൽ ഖദ്ദാഫിയെ കയറ്റിക്കൊണ്ടാണ് ഫ്ലൈറ്റ് അവിടുന്ന് കടന്നു പോകുന്നത്. നമ്മളെല്ലാവരും വാർത്തയിൽ കൂടി കേട്ടവരാണ്. ഒരുപാട് ഒരുപാട് നമ്മൾ കേട്ടവരാണ്. അത് കേട്ടുകൊണ്ട് രോമാഞ്ചമണിഞ്ഞു പോയവരാണ്. സുബ്ഹാനല്ലാഹ്, അവന്റെ ഹൃദയത്തിനകത്തളങ്ങളിൽ യഖീനാണ് എന്റെ പ്രിയപ്പെട്ടവര്. അള്ളാഹുമായിട്ടുള്ള വല്ലാത്തൊരു ബന്ധമാണല്ലോ, വല്ലാത്തൊരു ബന്ധമാണല്ലോ. അല്ലാഹുവേ, اللهم لا مانع لما أعطيت ولا معطي لما منعت ولا راد لما قضيت. അല്ലാഹുവേ, നിസ്കാരത്തിന് ശേഷം നമ്മൾ ഇവിടുന്ന് ദുആ ചെയ്യുന്നതാണ്. അല്ലാഹുമ്മ ലാ മാനി ലിമാ അഅതൈത. അല്ലാഹു നൽകിയതിനെ തടഞ്ഞു വെക്കാൻ ഏതെങ്കിലും ഒരു മനുഷ്യന് സാധിക്കുമോ? വലാ മുഅതിയ ലിമാ മനഅത. അല്ലാഹു തടഞ്ഞു വെച്ചതിനെ കൊടുക്കാൻ നിങ്ങൾക്ക് സാധിക്കുമോ? അല്ലാഹു സ്വീകരിച്ചാ മതി പെങ്ങള്, അല്ലാഹു സ്വീകരിച്ചാ മതി പെങ്ങള്. അല്ലാഹു നമുക്ക് ഈമാൻ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.